Hi friends, welcome to lachu's malayalam. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് ഇന്നൊരു പുതിയ വീഡിയോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ എന്താണെന്ന് ചോദിച്ചാൽ, ഞാനൊരു കഴിഞ്ഞ ദിവസം ഒരു സെമിനാർ പോയിട്ടുണ്ടായിരുന്നു. സെമിനാർ മീൻസ് മേക്കപ്പിൻ്റെ സെമിനാറാണ്. അപ്പോൾ അതിന് പോയ ചെറിയ കുറച്ച് വീഡിയോസ് ഉണ്ട്, അത് കാണാൻ വേണ്ടിയിട്ടാണ് അപ്പോൾ ഞാൻ ഈ ഒരു എന്താണ് വീഡിയോ ഇടുന്നത്. അത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആരാന്ന് ചോദിച്ചാൽ ഒരുവിധമൊക്കെ ആൾക്കാർക്ക് അറിയാം, മേക്കപ്പിൻ്റെ എന്താ പറയുക, അത്രയും ഉഷാറായിട്ട് നമ്മളെ സെലിബ്രിറ്റീസിനൊക്കെ മേക്കപ്പ് ചെയ്ത് കൊടുക്കുന്ന വിജിൽ സാറ്. വിജിൽ സാറ് മേക്കപ്പാണ്. അപ്പോൾ അടിപൊളി എന്ന് പറഞ്ഞാൽ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് കുഴപ്പമില്ലാത്ത രീതിയിൽ ഞാൻ കാണിക്കുന്നുണ്ട്. കാണാൻ താല്പര്യമുള്ള ആൾക്കാർ എന്തായാലും ഫുള്ളായിട്ട് വാച്ച് ചെയ്യുക. ആ ലാസ്റ്റ് ലുക്ക് ഇങ്ങോട്ട് കണ്ടു കഴിഞ്ഞാൽ എൻ്റെ അമ്മോ, ആ ഒരു എന്താ പറയുക, ആ സാറെ കയ്യിൻ്റെ ഒരു മാന്ത്രികം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് ആർക്കും കഴിയില്ല കേട്ടോ. അത്രയും പെർഫെക്റ്റ് ആണ്. സൂപ്പർ എന്ന് പറഞ്ഞാൽ സൂപ്പർ. അപ്പോൾ ആ വീഡിയോ ഒന്ന് കണ്ടുവരും കേട്ടോ. അടിപൊളിയെന്ന് പറഞ്ഞാൽ അടിപൊളിയാണ്. എല്ലാവരും ഫുള്ളായിട്ട് കാണാൻ വേണ്ടി ശ്രമിക്കുക കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ ഇതിന് മുമ്പത്തെ വീഡിയോസൊക്കെ ഒന്ന് പോയി കാണാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ നമ്മുടെ എന്താ പറയുക, നമ്മളെ ഗ്രോത്ത് ഓയിലിൻ്റെ സെയിലിങ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ ഇതിന് മുമ്പത്തെ വീഡിയോസ് കണ്ടിട്ട് കുറേ ആൾക്കാർ നമുക്ക് എൻക്വയറി ചെയ്തിട്ടുണ്ടായിരുന്നു. കൊറിയർ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് പേയ്മെൻറ്റ് ചെയ്യുന്നുണ്ട്, ഒക്കെ ചെയ്യുന്നുണ്ട്. ആർക്കും വേണമെന്നുണ്ടെങ്കിൽ സ്പോട്ട് വിളിക്കുക, അല്ലെങ്കിൽ ഞാൻ ഇതിൽ അടിയിൽ നമ്പർ കൊടുക്കാം കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും വേണമെങ്കിൽ ഒന്ന് എനിക്ക് മെസ്സേജ് ചെയ്തോളൂ കേട്ടോ. അപ്പം ഇനി നേരെ നമുക്ക് വീഡിയോ കിടക്കാം. ഓക്കെ.
അപ്പോൾ നമ്മൾ ക്ലാസ് തുടങ്ങുന്നതിന് മുമ്പ് ഞങ്ങൾ ക്ലാസ്സുള്ള സമയത്ത് സാറുടെ ബർത്ത്ഡേ ആയിരുന്നു കേട്ടോ. അപ്പോൾ ബർത്ത്ഡേ സെലിബ്രേഷൻ ഉണ്ടായിട്ടുണ്ടായിരുന്നു, കേക്ക് കട്ടിങ് ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾക്ക് ക്ലാസ് തുടങ്ങിയിട്ടുള്ളത്. നല്ല ആളുണ്ടായിരുന്നു കേട്ടോ. നല്ല അടിപൊളി ക്ലാസ് ആയിരുന്നു. സാറ് ക്ലാസ് പറഞ്ഞാൽ അടിപൊളി ക്ലാസ്സാണ്. അതുകൊണ്ട് തന്നെ ഇഷ്ടം പോലെ തമിഴ്നാട്ടിൽ നിന്ന് വരെ ആൾക്കാർ വന്നിട്ടുണ്ട്. കൊച്ചി വെച്ചിട്ടായിരുന്നു ക്ലാസ് നടന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ
കറക്റ്റർ എന്ത് ചെയ്തേ?
സെലിബ്രേഷൻ കഴിഞ്ഞതിന് ശേഷം നമ്മൾ ചെയ്യുന്നത് Sir start ചെയ്യാണ് കേട്ടോ.
ലിപ്സ്റ്റിക്. ലിപ്സ്റ്റിക് കഴിഞ്ഞിട്ട് എന്തിട്ട്? Base, foundation, NARS Estee Lauder 70/30, 1 drop illuminator apply ചെയ്തു.
അപ്പോൾ സാറ് പറയുന്നതൊക്കെ നമുക്ക് കേൾക്കാം. Okay.
എന്ത് വെച്ച് അപ്ലൈ ചെയ്ത? ബ്ലെൻഡർ വെച്ച് അപ്ലൈ ചെയ്തു അല്ലെ? കഴിഞ്ഞിട്ട് ക്രീം കോണ്ടൂർ, ക്രീം കോണ്ടൂർ കഴിഞ്ഞിട്ട് ക്രീം ബ്ലഷ്, ക്രീം ബ്ലഷ് കഴിഞ്ഞിട്ട് പൗഡർ ഹൈലൈറ്റർ, പൗഡർ ഹൈലൈറ്റർ കഴിഞ്ഞിട്ട് ടാർട്ടിന്റെ കൺസീലർ വെച്ചിട്ട് അണ്ടർ ഐ ബോൺ ഏരിയാസ് എല്ലാം ഒന്നുകൂടെ ഹൈലൈറ്റ് ചെയ്തു. അത് കഴിഞ്ഞിട്ട് അഗെയിൻ എന്ത് ചെയ്തു? വീണ്ടും പൗഡർ ഹൈലൈറ്റർ. എന്തിനാ ഇങ്ങനെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ചെയ്യുന്നത്? നമുക്ക് മാക്സിമം നല്ല ഡ്യൂയി ബേസ് കുറച്ചുകൂടെ നാച്ചുറൽ ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ട്. ഇതൊന്നും ചെയ്യേണ്ട, ജസ്റ്റ് ഒരു നോർമൽ മേക്കപ്പ് ചെയ്തിട്ട് ഗുച്ചി തേച്ച് കഴിഞ്ഞാൽ ഗ്ലോ വന്നു, പക്ഷെ അതിന് ലാസ്റ്റിംഗ് ഉണ്ടാവില്ല. ക്ലിയർ? ഓക്കെ.
ഓക്കെ, നാച്ചുറൽ ആയിട്ടുള്ള ഷേപ്പ് തിരിച്ചു കൊണ്ടുവന്നു. നമ്മൾ നാച്ചുറൽ ആയിട്ടുള്ള ഷേപ്പ് തിരിച്ചു കൊണ്ടുവന്നു. Straight, look straight.
അതുപോലെ എല്ലാവർക്കും എല്ലാ സോഷ്യൽ മീഡിയ പ്രൊഫൈൽസും ഉണ്ടെന്ന് വിശ്വസിക്കുന്നു. ഇല്ലെങ്കിൽ എല്ലാവരും വേഗം തന്നെ ക്രിയേറ്റ് ചെയ്യണം. Because ഏറ്റവും അധികം വിസിബിലിറ്റി, സാർ ആദ്യം പറഞ്ഞ പോലെ ഏറ്റവും അധികം വിസിബിലിറ്റി, ഏറ്റവും വർക്ക് വരുന്നത് നമ്മുടെ സോഷ്യൽ മീഡിയ പ്രൊഫൈൽസ് ആണ്. സോ ഡെഫിനറ്റ്ലി നിങ്ങൾ ഇൻസ്റ്റാ പേജ് ആയാലും ഫേസ്ബുക്ക് പേജ് ആയാലും യൂട്യൂബ് ചാനലൊക്കെ ആണെങ്കിൽ ഷോർട്സ് ഒക്കെ ആണെങ്കിൽ അതൊക്കെ വളരെ അപ് ടു ഡേറ്റ് ആയിട്ട് വെക്കാൻ മറക്കരുത് ആരും.
Blend brush, Euro Paris. Okay.
Euro Paris blending brush.
NC45. Compact powder, NC, sorry, NW45. NW45 compact powder. NC42 compact powder. NW45 compact powder to ഇതിലേക്ക് ഷാഡോസ് ആയാലും മതി, ബ്രൗൺ ഷാഡോസ്.
NC42 compact powder and brown shadow.
ക്രീസിൽ നമ്മൾ ഡെപ്ത് കൊടുത്തു. ഓക്കെ, ക്രീസിൽ ചെറിയൊരു ഷെയ്ഡ് കൊടുത്തു. Light. Liquid eyeshadow, brand name Apleza. Liquid eyeshadow, liquid eyeshadow, brand name Apleza. Liquid eyeshadow, brand name Apleza. Okay. Clear? Liquid eyeshadow പ്രത്യേകത എന്താ? നമുക്ക് പെട്ടെന്ന് തന്നെ ഡെപ്ത് കൊടുക്കാനായിട്ട് പറ്റും. Okay. Shade number, shade name Black Grapes. Shade name Black Grapes. I makeup വേഗം തീർക്കാം. എനിക്കറിയാം I makeup ഭയങ്കര ബോറടിയാണ്, ഇരുന്ന് ഉറക്കം വരും അല്ലേ? ഞാൻ ക്ലാസ് പോയി I makeup ഉറങ്ങിയിട്ടുണ്ടോ? ഓക്കെ, വേഗം തീർക്കാം. ഞാനിവിടെ കളർ കൊടുത്തത് ലിഡിലാണ്, മുകളിൽ ഒരു ബ്രൗൺ കൊടുത്തു. ക്ലിയർ?
അപ്പോൾ പേരുകൾ എഴുതി വെക്കുക മാത്രമല്ല, എല്ലാവരും പേരുകളൊക്കെ ഓർക്കാനും പറ്റുമോ നോക്കാം. ഇത് ബ്ലെൻഡ് ചെയ്ത് തീർക്കുന്നതിന്റെ ഇടയിൽ. ഓക്കെ, കാരണം നമുക്ക് ആക്ച്വലി ചെയ്യുമ്പോഴേക്കും നമുക്ക് ഫാസ്റ്റ് ഫാസ്റ്റ് ആയിട്ട് ഒന്നും ചെയ്യാൻ പറ്റില്ല. സോ വേഗം വേഗം പേരുകൾ നോക്കി വെക്കുക. അതുപോലെ നിങ്ങൾക്ക് വാങ്ങാൻ പ്ലാൻ ചെയ്യണ്ടേ, വാങ്ങിയിട്ടില്ലെങ്കിൽ എന്നുള്ളതാണ് എങ്ങനെയാണ് നോക്കണ്ടേ. സർ, I shadow അപ്ലൈ ചെയ്ത നമ്പർ ഏതാ?
Black grapes.
Black grapes number ഇല്ല, ഷെയ്ഡാണ് ബ്ലാക്ക് ഗ്രേപ്സ്.
Kajal. Same ടോപ്പിൽ ചെയ്ത അതേ സെയിം ടെക്നിക്ക് ലോവർ ലാഷ് താഴെ ചെയ്യുന്നു.
സർ, ഈ ലെൻസിന്റെ കളർ ഏതാ?
Spicy grey.
Spicy grey. So ഐലിഡിന്റെ മുകളിൽ ചെയ്ത സെയിം ആണ് താഴെയും ചെയ്തുകൊണ്ടിരിക്കുന്നത്.
Clear? NW45 same തന്നെ ഫസ്റ്റ് ആയിട്ട് ചെയ്യാം. ഞാൻ സാരി ഷെയ്ഡ് കൂടെ നോക്കിയിട്ട് ചെയ്യുന്ന അതിന്റെ ആവശ്യമില്ല. ഓക്കെ, പെട്ടെന്ന് ബ്രൗൺ കളർ വേഗം ചെയ്ത് തീർക്കാൻ നമ്മൾ പ്ലെയിൻ ആയി പോകും. ഓക്കെ,
അതിനനുസരിച്ച് പ്ലാൻ ചെയ്യാവുന്നതാണ്. ഇതുപോലെ എഡിഷൻ സാർ ഷെയർ ചെയ്തെടുക്കും. നിങ്ങളുടേതായ ഓരോ സിഗ്നേച്ചർ ലുക്ക് ഉണ്ടാവാൻ വേണ്ടി ബ്രൈഡൽ മേക്ക് ഓവറിന്.
ക്ലിയർ? ക്ലോസ് ചെയ്യാം. ഡാർക്ക് ഒരു ബ്രൗൺ ഷെയ്ഡ്. മേക്കപ്പ് ബ്രാൻഡിന്റെ അക്വാ റെസിസ്റ്റ് നല്ല ഡെപ്തുള്ള കാജലാണ്. PAC use ചെയ്യാം, ഏത് ബ്രാൻഡ് യൂസ് ചെയ്യാം. ഇതുപോലെ ഷാർപ്പ് ചെയ്ത് കൊടുക്കുന്നത് ഷാർപ്പ് ചെയ്ത് ഓക്കെ.
മേക്കപ്പ് ഫോർ എവർ അപ്പോൾ
ക്ലോസ് ആയി.
സാർ, അതിന്റെ ഷെയ്ഡ് അല്ല, മേക്കപ്പ് ഫോർ എവറിന്റെ ഷെയ്ഡ് ഇതാണ്.
ഏത്? Black.
Black.
Black aqua resist.
പ്രോഡക്ട്സും detail ആയിട്ട് നമ്മുടെ ബാക്കിലുണ്ട്. അപ്പോൾ അവർ പേജ് കൂടെ ഫോളോ ചെയ്യാം, കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടിയിട്ട്. ഈ വാങ്ങാൻ.
സെയിം നമ്മൾ താഴെ ചെയ്ത പോലെ സെയിം തന്നെ.
Powder, highlighter, show gold. Lipstick, long lasting. Powder highlighter എടുക്കാം, ഒരു സോഫ്റ്റ് ആയി എടുക്കാം, ടാപ്പ് ചെയ്യാം.
ഷോളിന്റെ പൗഡർ ഹൈലൈറ്റ് ആണ്. Face same ആണ്. നേരത്തെ പറഞ്ഞ foundation 010 fair skin, 0, sorry, 014 fair, 010 medium, 035 dark.
Current പോയതല്ല, ഓഫാക്കിയതാണ്.
Smile.
Super.
Chin.
ടെക്നിക്കിന്റെ ഭംഗിയും മോഡലിന്റെ ഭംഗിയൊക്കെ ഇപ്പം നല്ല ക്ലിയർ ആയിട്ട് ക്ലീൻ ആയിട്ട് എടുത്ത് കാണാം അല്ലേ?
Medium plus powder brush. Light.
Wow, beautiful. നമുക്ക് ശരിക്കും കാണാൻ പറ്റി അതിന്റെ ബ്യൂട്ടി.
ഈസി.
ഈസി.
അല്ലേ? ഈസി അല്ലേ?
യെസ്.
ടെക്നിക്ക്.
ആ.
ആ ഡോക്ടർ പ്ലേസ് ചെയ്ത് നമ്മൾ യൂണിറ്റ് വെച്ച് ഫിക്സ് ചെയ്യാം. ഇത്ര കയറ്റി വെക്കണമെങ്കിൽ നമുക്ക് ഫോണിൽ കുറച്ച് ലോ ഫോൺ കേട്ടോ. ഈസി അല്ലേ? ചെയ്യാൻ ഈസി അല്ലേ?
യെസ്, ഫൈനലി ഫുൾ എനർജി easy കിട്ടിയതാണ്. ഫ്ലവർ സെറ്റിംഗ് ആയപ്പോഴേക്കും. അപ്പോൾ ഡിപ്പാർട്ട്മെന്റിന്റെ പേരുകളെല്ലാം റെഡിയാണ്. അത് രജിസ്റ്റർ നമുക്ക് നറുക്കെടുപ്പ് ചെയ്യുന്നതായിരിക്കും.
ഇഷ്ടപ്പെട്ടോ എല്ലാവർക്കും?
സൂപ്പർ.
നമ്മൾ ബാക്ക് ഹെയറിൽ ഒരുപാട് ടൈം വേസ്റ്റ് ആക്കരുത്, മാക്സിമം ഫ്രണ്ടിൽ ചെയ്യാം.
അങ്ങനെ ഫസ്റ്റ് സ്റ്റെപ്പ് കഴിഞ്ഞു. നിങ്ങൾ വളരെ വലിയ കൈയടിയൊക്കെ തന്ന് നിങ്ങളുടെ സന്തോഷം അറിയിച്ചു. ആൻഡ് സെക്കൻഡ് സ്റ്റെപ്പ് മോഡലിനും സാറിന് അത് ഫുൾ മേക്ക് ഓവർ ചെയ്തു തന്നതിന്. എനർജി പോരല്ലോ, എനിക്ക് വലിയൊരു കൈയടി വേണം. Yeah, that's more like it. Thank you.
എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടോ? ക്ലിയർ അല്ലേ?